kozhikode Thamarassery ക്ക് സമീപം ചമലയിൽ മയക്കുമരുന്ന് ലഹരിയിൽ ജ്യേഷ്ഠൻ അനുജന്റെ തലയ്ക്ക് വെട്ടി. അംബേദ്കർ കോളനിയിൽ താമസിക്കുന്ന അഭിനന്ദനാണ് തലയ്ക്ക് വെട്ടേറ്റത്. സഹോദരനെ ലഹരിമുക്ത കേന്ദ്രത്തിൽ അയച്ചതിന്റെ പ്രതികാരമായിട്ടാണ് ആക്രമിച്ചതെന്നാണ് വിവരം. ക്ഷേത്രഗുരുതിത്തറയിലെ വാളെടുത്ത് വീട്ടിലെത്തിയാണ് ഇത്തരത്തിൽ വെട്ടിയത്. വിവരങ്ങൾ നൽകാനായി ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദ്, ലഹരിമുക്തി കേന്ദ്രത്തിൽ എത്തിച്ചതിനാണ് ഇത്തരത്തിലൊരു ക്രൂരമർദ്ദനം സഹോദരന് നേരെയുണ്ടായത്. എന്താണിപ്പോൾ ഇയാളുടെ അവസ്ഥ? ഇത്തരത്തിലുള്ള വാർത്തകൾ നിരവധിയായി വരുന്നു.
തീർച്ചയായും ഹിമ, ഇന്ന് വൈകിട്ട് 5:30-യോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. Thamarassery ക്ക് സമീപമുള്ള ചമൽ എന്നുള്ള പ്രദേശത്താണ് ആക്രമണം നടന്നത്. അംബേദ്കർ കോളനിയിൽ താമസിക്കുന്ന അഭിനന്ദിനാണ് തലയ്ക്ക് വെട്ടേറ്റിട്ടുള്ളത്. സഹോദരൻ കൂടിയായ അർജുനാണ് വെട്ടിയത്, ജ്യേഷ്ഠ സഹോദരനാണ്. ഈ തൊട്ടടുത്തുള്ള ഈ വീടിനോട് അടുത്തുള്ള ഈ ചമൽ കാരപ്പറ്റ ക്ഷേത്രത്തിലെ ഗുരുതിത്തറയിലെ വാള് അവിടെ സൂക്ഷിച്ചിരുന്നു പുറത്ത്. ഇത് എടുത്തുകൊണ്ടുപോയതാണ് അഭിനന്ദിനെ വെട്ടിയത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ സഹോദരനെ അർജുനെ, ഈ ലഹരിക്കടിമയാണ് അർജുൻ, അർജുനെ ലഹരി വിമുക്തി കേന്ദ്രത്തിൽ കൊണ്ടുപോയിരുന്നു. അതിൽ വലിയ പ്രതിഷേധം അർജുൻ ഉണ്ടായിരുന്നു. അതിന്റെ പ്രതികാരമായിട്ടാണ് ഈ അക്രമം നടത്തിയതെന്നാണ് സൂചന. ഈ രണ്ടുപേരും ജ്യേഷ്ഠനും അനുജനും എല്ലാം ഒരേ വീട്ടിലാണ് താമസിക്കുന്നത്. അഭിനന്ദിന്റെ തലയ്ക്ക് 6 സ്റ്റിച്ച് ഉണ്ട്. വലിയ സാരമുള്ള പരിക്കല്ല എന്നാണ് പ്രാഥമികമായും മനസ്സിലാകുന്നത്. ഈ സംഭവത്തിൽ ഈ വാളെടുത്ത് കൊണ്ടുപോയതിന് ഇപ്പോൾ അമ്പലക്കമ്മിറ്റി പോലീസിലൊക്കെ പരാതിയൊക്കെ നൽകിയിട്ടുണ്ട്. ഈ വെട്ടിയ ഉടൻ തന്നെ ബന്ധുക്കൾ ഓടിയെത്തി വാൾ പിടിച്ചു വാങ്ങിയതിനാലാണ് കൂടുതൽ അക്രമമില്ലാതിരുന്നത്. അപകടം ഇല്ലാതെ അഭിനന്ദ് രക്ഷപ്പെട്ടത്. ഹിമ.
ശരി, എന്തായാലും മയക്കുമരുന്ന് ലഹരിയിലാണ് ജ്യേഷ്ഠൻ അനുജന്റെ തലയ്ക്ക് വെട്ടിയത്. അഭിനന്ദ് എന്ന യുവാവിനാണ് തലയ്ക്ക് വെട്ടേറ്റത്. സഹോദരനെ ലഹരിമുക്ത കേന്ദ്രത്തിൽ അയച്ചതിന്റെ പ്രതികാരമായിട്ടാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായതെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഷഹീദാണ് കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവച്ചത്.